അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. കാരണം നമുക്ക് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ കുറേ ദിവസമായി വീഡിയോ ചെയ്യണം ചെയ്യണം കളറിൽ ക്വാണ്ടിറ്റിയിൽ ഇതിലൊക്കെ വ്യത്യാസം വരുന്നേക്കാം.
ഞാൻ അല്ലെങ്കിൽ അതിൻ്റെ
abnormal ആവുന്ന സോറി abnormal ആകുന്ന സമയത്ത് ഇതിലൊക്കെ ഒരുപാട് വ്യത്യാസം, കുറച്ചെങ്കിലും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വ്യത്യാസം.
ഇപ്പം ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ടാട്ടോ ഫാനിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അത്രയ്ക്ക് ചൂടാണ്. സമയം പത്ത് മണിയായിട്ടുള്ളൂ, രാവിലെ പത്ത് മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചു വിചാരിക്കുന്നുണ്ട് ഇൻ my ലൈഫൊക്കെ. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് കമൻറ്റ് വന്നിട്ട്, കുറച്ച് കമൻ്റ് അല്ല, കമൻറ്റ് പറഞ്ഞ പോലെയുള്ള വീഡിയോ ആണ്. സോ സോറി കേട്ടോ, അപ്പോൾ കാണുന്ന ആൾക്കാരോട് സോറി. ഒരു മാസം മുമ്പെയാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ അതിന് സോറി, കാരണം വീഡിയോ ഇടാണ്ട ഇടാനുള്ള മടി കൊണ്ടാണ് എടുത്തു വെക്കുന്നുണ്ട്, പിന്നെ ഡിലീറ്റ് ചെയ്യും, ഗാലറി ഫുള്ളാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥ. പിന്നെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ എല്ലാവരും അതുകൊണ്ടാണ്. പിന്നെ സുഖമില്ലായിരുന്നു, അതൊരു റീസണാണ്. പിന്നെ കുറച്ചൊക്കെ ഇവിടെ ഇവിടെ മടി, പിന്നെ ഡാൻസ് ക്ലാസ് അതൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഇനി നമുക്ക് ഡേ ഇൻ my ലൈഫായിട്ട് ഇങ്ങനെ പോകാം. അപ്പോൾ വിഷു അല്ലേ വരുന്നത്, അപ്പം അപ്പം നമുക്ക് വിഷുവിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളപ്പോക്കിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വെള്ളപ്പോക്കിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നോർമലായിട്ട് പോ നോർമലായിട്ട് നമുക്കുള്ള വെള്ളപ്പോക്കും അതുപോലെ തന്നെ അത് നോർമൽ അല്ലാണ്ട് അബ്നോർമലായിട്ട് മീൻസ് അബ്നോർമലായിട്ട് പോകുന്ന ആ ഒരു വ്യത്യാസം ആ ഒരു വ്യത്യാസം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നമുക്കത് പെട്ടെന്ന് തന്നെ, അതായത് ഒരു സീനാവുന്ന രീതിയിൽ, അതായത് അതൊരു രോഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കത് അബ്നോർമലായിട്ടുണ്ടെങ്കിൽ നോർമലാക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ഞാൻ ഇടുന്ന ഈ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ കണ്ടിട്ടുണ്ട്, ഈ വീഡിയോ കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഡേ ഇൻ my life ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി പഴയ പോലെ തന്നെ ആര് കണ്ടിട്ടില്ലെങ്കിലും നമുക്ക് വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാം. ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരാണെങ്കിലും നമുക്ക് അങ്ങനെ പോവാം. അപ്പോൾ ഫസ്റ്റ് ഈ വീഡിയോ തന്നെ ആയിരിക്കും. വിഷു ആയതുകൊണ്ട് തന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അതിൻ്റെ തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കും, അത് ഇട ഇടുകയും വേണം. അപ്പം അതിൻ്റെയൊക്കെ ഓരോ ദിവസം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് കഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ദിവസം ഡെയിലി നമുക്ക് വ്ളോഗ് എടുക്കുകയും ഇടുകയും ചെയ്യാം. ഞാൻ അങ്ങനെ ശ്രമിക്കും. ഇനിയിപ്പം എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഈ വീഡിയോ ഇടാമെന്ന്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എന്നെ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് ഫസ്റ്റ് തന്നെ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴൊക്കെ ആയിരിക്കും എന്നെ കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എൻ്റെ പേര് അമൃത എന്നാണ്, ഞാനൊരു കോഴിക്കോടുകാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ കെയർ, പിന്നെ എന്തെങ്കിലും ടിപ്സ്, ഒരുപാട് ടിപ്സൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇടുകയും ചെയ്യും. പിന്നെ ഡാൻസ് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ഈ നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യങ്ങൾ, എന്താ പറയുക, പിന്നെ ഡെയിലി വ്ളോഗ്സ് കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് എല്ലാം കൂടി നമ്മുടെ പിന്നെ നമ്മുടെ ഫാമിലി വ്ളോഗ് കൂടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ചുകൂടി കുറച്ചുകൂടി പുരോഗമിച്ചാൽ, അതായത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കിയിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ അത് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക, നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം ഞാൻ പീരിയഡ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോനകത്ത് എൻ്റെ പീരിയഡ്സിൻ്റെ കുറച്ച് അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അതിൻ്റെ വീഡിയോ ചെയ്ത് പിന്നെ അതിൻ്റെ മൂന്നാമത്തെ പാർട്ടായിട്ട സമയത്താണ് ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ എനിക്ക് അനുഭവമുള്ളൊരു കാര്യം കൂടിയാണ്, കാരണം ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം എനിക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് അറിയുന്ന കാര്യങ്ങളുണ്ട്, എന്നാലും അറിയാത്ത കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് പഠിച്ചിട്ടാണ് പറയുന്നത്. കാരണം പഠിക്കാണ്ട് പറയരുത് പറയരുതല്ലോ. കാരണം ഇത് കണ്ടിട്ട് രണ്ട് മൂന്ന് ആൾക്കാരെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരാളായിക്കോട്ടെ, ഓലത് കണ്ടിട്ട് അതാന്ന് വിചാരിച്ചിട്ട് അതാന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഞാൻ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം, അതായത് അവർ ചെയ്യാൻ പറ്റാത്ത കാര്യം, അറിയാത്ത കാര്യം ഞാൻ പറയരുത് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിട്ടെന്ന് എനിക്ക് ഇതുള്ളതുകൊണ്ടാണ് ഞാൻ കുറേ അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. ബാക്കിയൊക്കെ എനിക്ക് അനുഭവമുള്ള കാര്യമാണ്, അപ്പോൾ എനിക്ക് പറയാനും പറ്റുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ പൊതുവേ ഈ ലേഡീസിലൊക്കെ ഉണ്ടാകുന്നതാണ് ഈ വെള്ളപ്പൊക്ക് എന്ന് പറയുന്നത്, അഥവാ വൈറ്റ് വൈറ്റ് discharge എന്ന് പറയുന്നത്. വെള്ളപ്പൊക്ക് എന്ന് പറയുന്നത് പൊതുവേ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ അത് പക്ഷെ അത് നോർമലിന്ന് abnormal ആകുന്ന ആകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ നമുക്ക് നോർമൽ വെള്ളപ്പൊക്ക് എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, abnormal ആകുമ്പോൾ നമുക്കത് തിരിച്ചറിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യം ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നോർമലായിട്ട് എന്തായാലും ഒരു വെള്ളപ്പൊക്ക് ഉണ്ടാവും. പക്ഷേങ്കിൽ പിന്നെ അതിൻ്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ അതെത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ പീരിയഡ്സിൻ്റെ ഒരു ടൈമിൽ ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് വരെ ആ ഇപ്പോൾ നമുക്ക് വരുന്ന സാധാരണ നോർമലായിട്ട് വരുന്ന വെള്ളപ്പോക്കിൽ നിന്നും കുറച്ചുകൂടി ക്വാണ്ടിറ്റി, അതായത് ആ വരുന്ന ഒരു അളവ് കുറച്ചുകൂടി ഉയർന്നു വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് പതിമൂന്ന് പതിനാ പതിനാല് ദിവസം അതിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത് കുറച്ചുകൂടി കൂടിയിട്ട് വരാം, കൂടിയിട്ട് വരുന്ന ഇതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം, നിങ്ങൾക്ക് കാണാം. പിന്നെ അങ്ങനെ അനുഭവപ്പെട്ടേക്കാം. കാരണം അതിന് മുമ്പത്തേക്കാട്ടും കുറച്ചുകൂടി കൂടുതലായിരിക്കും നമുക്കിത് വരുന്ന അളവ്. പീരിയഡ്സ് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസ ദിവസത്തിലൊക്കെ നമുക്കിത് വരും. അപ്പോൾ ആ വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു ചെറിയ രീതിയിലുള്ള ക്വാണ്ടിറ്റിയിൽ മാത്രമേ, ഒരു ചെറിയ രീതിയിൽ മാത്രമേ ഇത് വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണെങ്കിൽ ഇത് നോർമലാണ്, വെള്ളപ്പൊക്ക് നോർമലായിട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുക. ഇതിൽ നിന്ന് അബ്നോർമലിലേക്ക് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം ഇതുവരെ പറഞ്ഞതൊക്കെ നോർമലായിട്ട് കാണുന്ന വെള്ളപ്പൊക്കമാണ്, വെള്ളപ്പൊക്കിൻ്റെ സിംറ്റംസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൽ നിന്ന് പിന്നെ അബ്നോർമലിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് പറഞ്ഞ പോലെ തന്നെ കളറിൽ അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരിക, പിന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിൽ അല്ലെങ്കിൽ അതിൻ്റെ കളറിൽ, ക്വാണ്ടിറ്റിയിൽ ഇതിലൊക്കെ വ്യത്യാസം വരുന്നേക്കാം. അബ്നോർമൽ ആവുന്ന സോറി അബ്നോർമൽ ആകുന്ന സമയത്ത് ഇതിലൊക്കെ ഒരുപാട് വ്യത്യാസം, കുറച്ചെങ്കിലും വ്യത്യാസം കാണും. അബ്നോർമൽ ആകുന്ന സമയത്ത് നോർമലിനെ വെച്ചിട്ട് അബ്നോർമൽ ആകുന്ന സമയത്ത് ഈ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അബ്നോർമൽ ടു നോർമലിലേക്കുള്ള ആ ഒരു വ്യത്യാസം. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് വ്യത്യാസം എങ്ങനെയാണെന്നും കൂടി നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത് കുറച്ച് കളേഴ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടാവും. അപ്പം അതിന് അപ്പം നമുക്ക് കളറിൻ്റെ കാര്യം നോക്കാം. കളറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിവിടെ കുറച്ച് കളേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. അതിൽ കളർലെസ് ആയിട്ടൊരു ഇതുണ്ട്. കളർലെസ് ആയിട്ട് പിന്നെ വൈറ്റ് കളറിൽ, അതിൽ നിന്ന് മാറിയിട്ട് ഒരു ലൈറ്റ് യെല്ലോയിഷ് കളറിലേക്ക് അല്ലെങ്കിൽ പിങ്ക് കളറിലേക്ക്, ബ്രൗൺ കളറിലേക്ക്, അങ്ങനെ ഒരുപാട് കളറിലേക്ക് മാറ്റം വരികയാണെങ്കിൽ, അതായത് വൈറ്റ് കളർലെസ്സോ സോറി വൈറ്റ്ലെസ് അല്ല, കളർലെസ്സോ അല്ലെങ്കിൽ വൈറ്റോ അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കളറിലേക്ക് ഇതൊന്ന് ചേഞ്ച് ആവുകയാണെങ്കിൽ, അതായത് പിങ്ക്, യെല്ലോ, ബ്രൗൺ ആ ഒരു കളറിലേക്കൊക്കെ ചേഞ്ച് വരികയാണെങ്കിൽ എന്തായാലും ഇത് അബ്നോർമൽ ആയിട്ടുള്ള വെള്ളപ്പൊക്കമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു കാര്യം മാത്രം മതി, ആ ഒരു കാര്യം മാത്രം നോക്കിയാൽ പോരാ. ഇത് സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഇത് വരുന്ന ദിവസങ്ങൾ, പിന്നെ ഇതിൻ്റെ ഒരു ആ അളവ്, ക്വാണ്ടിറ്റി അളവ്, അപ്പം അതിലൊക്കെ ഒരുപാട് വ്യത്യാസം, ചെറിയൊരു വ്യത്യാസമൊന്നും ആണെങ്കിൽ കാര്യമാക്കണ്ട. അതല്ലാത്ത രീതിയിൽ ഒരുപാട് വ്യത്യാസം വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നോർമലായിട്ടുള്ളൊരു നമ്മുടെ വെള്ളപ്പൊക്കമല്ലാന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നോർമലായിട്ടുള്ള വെള്ളപ്പൊക്ക പോക്കാണെങ്കിൽ അത് ഓരോ സ്ത്രീയിലും വരുന്ന കാര്യം തന്നെയാണ്. അത് അബ്നോർമൽ ആകുന്ന സമയത്താണ് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുക. കുറച്ചൊക്കെ വ്യത്യാസം വരുന്ന സമയത്ത് അതൊരു കാര്യമാക്കണ്ട എന്ന് വിചാരിച്ചാൽ പോലും കുറച്ചുകൂടി വ്യത്യാസം വരുന്ന സമയത്ത്, നമ്മൾ ക്വാണ്ടിറ്റിയിൽ കുറച്ചുകൂടി വ്യത്യാസം വരുന്ന സമയത്ത് എന്തായാലും അത് ട്രീറ്റ്മെൻറ്റിന് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ തുടക്കത്തിൽ തൊട്ട് നമ്മൾ പരിഹരിക്കാൻ നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് ഹെൽത്തിനൊന്നും വലിയ പ്രശ്നം ഇഷ്യൂ ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത് കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ പറയ പറയുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു കാര്യം. ഇത് കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് ഇതൊരു പേട് വെക്കേണ്ട അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഇന്ന നമ്മളിടുന്ന അടിവസ്ത്രം നനയുന്ന രീതിയിലേക്ക് വരിക, പാഡ് വെക്കേണ്ട ആ ഒരു അവസ്ഥയിലേക്കൊക്കെ അപ്പം നമ്മൾ പാഡ് വെക്കും. ചിലപ്പോൾ നമ്മൾ വീട്ടിലാരോടും പറഞ്ഞില്ല എന്ന് വരും. ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക ഇത് ഒരിക്കലും നോർമലായിട്ടുള്ളൊരു വെള്ളപ്പൊക്കമല്ല, ഒരു സാധാരണ രീതിയിലുള്ള വെള്ള വെള്ളപ്പൊക്കമായിട്ട് നിങ്ങളതിനെ കണക്കാക്കരുത്.